62 ലക്ഷത്തോളം ആളുകൾക്ക് 1600 രൂപ വെച്ച് മാസാമാസം ക്ഷേമ പെൻഷൻ കിട്ടുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. 62 ലക്ഷം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം 5 മലയാളികളിൽ ഒരാൾക്ക് 1600 രൂപ വെച്ച് സർക്കാർ ഓരോ മാസവും അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൈവെള്ളയിൽ വെച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒരു കാലിച്ചായ അങ്ങാടിയിൽ പോയി കുടിക്കാൻ മകന്റെ മുമ്പിൽ കൈനീട്ടേണ്ട ദുര്യോഗമല്ലേ ഇവിടുത്തെ പ്രായമായ മാതാപിതാക്കൾക്കുള്ളത്?
നമസ്കാരം. 62 ലക്ഷത്തോളം ആളുകൾക്ക് 1600 രൂപ വീതം മാസാമാസം ക്ഷേമ പെൻഷൻ നൽകുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം അത് കേരളം മാത്രമാണ്. പെട്രോളിയത്തിനും ഡീസലിനും 2 രൂപ സെസ് ഏർപ്പെടുത്തിയത് 62 ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ടവർക്കുള്ള 1600 രൂപ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ നൽകാൻ വേണ്ടിയും. കൃത്യം 2023 മാർച്ച് മാസം CPIM നേതാവും തവനൂർ MLA-യുമായ KT Jaleel പറഞ്ഞിട്ടുള്ള വാക്കാണ് ഇത്. അന്ന് പിണറായി സഖാവ് ചെയ്തതാണ് ചെയ്യുന്നതാണ് ശരിയെന്ന് പറയുന്ന KT ജലീലിനോട് ഉൾപ്പെടെ ചോദിക്കുകയാണ്, എവിടെയാണ് ഈ പറയുന്ന പെൻഷൻ തുക നൽകുന്നത്? സെസ് തുക പിരിക്കുന്നത് ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്നിട്ടും എന്തേ ഈ അമ്മമാർക്ക് പിച്ചച്ചട്ടി എടുക്കേണ്ടതായിട്ടും റോഡിലേക്ക് ഇറങ്ങേണ്ടതായിട്ടുമുള്ള ഒരു ഗതികേടിലേക്ക് എത്തിയത്? മറുപടി പറയണം, അന്ന് നിങ്ങൾ പറഞ്ഞ ഈ വാക്കുകൂടെ കണക്കിലെടുത്തുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രസംഗം ദാ ഒന്നുകൂടെ കേൾക്ക്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ദുർബലമാക്കാൻ അതിനാണ് എല്ലാവരും കൂടി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്താ കാര്യം? പെട്രോളിനും ഡീസലിനും 2 രൂപ സെസ് ഏർപ്പെടുത്തി. ആ 2 രൂപ സെസ് ഏർപ്പെടുത്തുമ്പോൾ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നു അത് ഏത് ചെലവിലേക്കാണ് എടുക്കുക എന്ന്. എന്താ ഗവൺമെന്റ് പറഞ്ഞത്? 62 ലക്ഷത്തോളം ആളുകൾക്ക് 1600 രൂപ വെച്ച് മാസാമാസം ക്ഷേമ പെൻഷൻ കിട്ടുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. ആകെ കേരളത്തിലെ കുടുംബങ്ങൾ 85 ലക്ഷമാണ്. 62 ലക്ഷം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം 5 മലയാളികളിൽ ഒരാൾക്ക് 1600 രൂപ വെച്ച് സർക്കാർ ഓരോ മാസവും അവരുടെ വീട്ടിൽ കൊണ്ടുപോയി കൈവെള്ളയിൽ വെച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. 600 രൂപയായിരുന്നു UDF ഭരിക്കുന്ന കാലത്ത്. അന്ന് 30 ലക്ഷം പേർക്കായിരുന്നു ക്ഷേമ പെൻഷൻ. ഇന്ന് 62 ലക്ഷം പേർക്കാണ് ക്ഷേമ പെൻഷൻ സർക്കാർ കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് തരേണ്ടത് തരുന്നില്ല, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു. നമ്മൾ ചെയ്ത തെറ്റെന്താണ്? RSSനെ അംഗീകരിച്ചില്ല, BJPക്ക് ഒരു സീറ്റ് കൊടുത്തില്ല.
അതാണ് മലയാളികളെ നിങ്ങളുടെ മനോഭാവമെങ്കിൽ നിങ്ങളെ ഞങ്ങൾ മുക്കിക്കൊല്ലും സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ ചുഴിയിൽ എന്നാണ് കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. ആയിരക്കണക്കിന് കോടി രൂപ ഇവിടെ നിന്ന് പിരിച്ചു കൊണ്ടുപോയി നമുക്ക് അതിൽ നിന്ന് നക്കാപ്പിച്ച മാത്രം തിരിച്ചു നൽകി സാമ്പത്തികമായി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു. ക്ഷേമ പെൻഷൻ നിർത്തണം കേരള സർക്കാർ, അതാണ് അവരുടെ ഉദ്ദേശം. എന്നിട്ട് 62 ലക്ഷം വരുന്ന ആളുകളെ തെരുവിലാക്കണം, അവരെ അനാഥമാക്കണം. ആരാണ് ഈ 62 ലക്ഷം ആളുകൾ? നമ്മളുടെ മുത്തശ്ശന്മാർ, നമ്മളുടെ മുത്തശ്ശിമാർ, ഭർത്താവ് നഷ്ടപ്പെട്ട വിധവകൾ, ഭിന്നശേഷിക്കാർ, പാവപ്പെട്ടവർ, കർഷക തൊഴിലാളികൾ. 62 ലക്ഷം പേർ സ്വന്തമായി വരുമാനമില്ലാത്ത, ഒരു രൂപ സ്വന്തമായി ഇല്ലാത്ത ആളുകൾ. ജീവിതകാലം മുഴുവൻ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചു, മക്കൾക്ക് വേണ്ടി പണിപ്പെട്ടു. അവസാനം കഫം തുപ്പി വീടിന്റെ അകത്തളങ്ങളിൽ രോഗിയായി കഴിയുന്ന അവസ്ഥയിൽ ഒരാളും സഹായിക്കാനില്ല. ഒരു കാലിച്ചായ അങ്ങാടിയിൽ പോയി കുടിക്കാൻ മകന്റെ മുമ്പിൽ കൈനീട്ടേണ്ട ദുര്യോഗമല്ലേ ഇവിടുത്തെ പ്രായമായ മാതാപിതാക്കൾക്കുള്ളത്? സ്വന്തമായി വരുമാനമില്ലാത്ത മാതാപിതാക്കൾക്ക്. ആ ആളുകളുടെ കയ്യിലാണ് 1600 രൂപ സർക്കാർ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാൻ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിർവഹിക്കാൻ ഇതാ സ്റ്റേറ്റിന്റെ വക, സംസ്ഥാനത്തിന്റെ വക ഒരു സമ്മാനം. ഇഷ്ടപ്പെട്ട 1 കിലോ മത്സ്യം വാങ്ങണമെങ്കിൽ മരുമകളുടെ മുന്നിൽ കൈനീട്ടി നിൽക്കണ്ടേ നമ്മളുടെ മാതാപിതാക്കൾക്ക്, നമ്മളുടെ രക്ഷിതാക്കൾക്ക്? തൊട്ടടുത്ത് നേർച്ചയും പൂരവും ഉത്സവവും ഉണ്ടാകുമ്പോ മുത്തശ്ശൻ അങ്ങോട്ട് പോകുമ്പോ, മുത്തശ്ശി അങ്ങോട്ട് പോകുമ്പോ പേരക്കുട്ടി വിളിച്ചു പറയും, മുത്തശ്ശ വരുമ്പോ എനിക്കൊരു കളിപ്പാട്ടം കൊണ്ടുവരണം, എനിക്കൊരു ബലൂണ് കൊണ്ടുവരണം, എനിക്കൊരു പീപ്പിളി കൊണ്ടുവരണം. വാങ്ങാൻ പൈസയില്ല അവരുടെ കയ്യിൽ. വാങ്ങിക്കൊടുക്കണമെങ്കിൽ മക്കളോട് ചോദിക്കണം. ആ ദുര്യോഗത്തിൽ നിന്നാണടോ 62 ലക്ഷം മനുഷ്യരെ ഈ സർക്കാർ രക്ഷിച്ചത്. ഇതാണോ ഈ സർക്കാരിനെതിരായി സമരം നടത്താൻ UDF-നെ പ്രേരിപ്പിക്കുന്ന വികാരം? അവർക്കിത് നിർത്തണം എങ്ങനെയെങ്കിലും. ഇത് നിർത്തിച്ച് 62 ലക്ഷം ആളുകളുടെ കണ്ണീര് കാണണം അവർക്ക്.